അപ്പോൾ നമ്മുടെ മിട്ടുവും കിറ്റിയും ഇവിടെയുണ്ട്. അപ്പോൾ ഇവരെ കാണിക്കാനാണ് ഞാനിന്ന് വീഡിയോ ചെയ്യുന്നത്. മിട്ടു, മിട്ടു ക്യാമറയിലേക്കൊക്കെ, മിട്ടു ക്യാമറയിലേക്കൊക്കെ. ആ ഏ കിറ്റി ക്യാമറയിലേക്കൊക്ക്, ക്യാമറയിലേക്കൊക്ക് മിട്ടു. ആ ചേച്ചി ഇങ്ങനെ ക്യാമറയിലേക്ക് നോക്കാൻ പറയുമ്പോൾ നോക്കണം കേട്ടാ. കിറ്റി മിട്ടു നിങ്ങൾ എന്റെ വയ്യന്നെ വരുവാ. നിങ്ങൾ രണ്ടുപേരും ഞാൻ വരുമ്പോൾ എന്റെ വയ്യന്നെ വരണം. മിട്ടു കിറ്റി വാ വാ വാ. മിട്ടു ഇവിടെ എത്തി. കിറ്റി വാ, മിട്ടു കിറ്റി വാ വാ. കിറ്റി നീ വേഗം വാ. മിട്ടു ഇവിടെ എത്തിയേ, വാ വാ ഓട്. നിങ്ങൾ രണ്ടുപേരും ഏതായാലും എന്റെ കൂടെ വന്നതല്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ റസ്ക് തരാം കേട്ടോ. രണ്ടുപേരും കഴിച്ചോട്ടാ ഗൈസ്. അപ്പോൾ ഇവർ റസ്ക് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ നമുക്ക് ഇനിയും നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank you.